കുട്ടികൾ കൂടെയുള്ളതിനാലാണ് താൻ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് തൊടുപുഴയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെന്ന് ആരോപിക്കുന്ന സംഘം ആക്രമിച്ച ക്രൈസ്തവ സംയുക്ത സമിതി പ്രവർത്തകൻ മനുസൂദൻ വെളിപ്പെടുത്തുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പ്രതികരിച്ചതിനാലാണ് താൻ ആക്രമിക്കപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മതനിന്ദ ആരോപിച്ച് തീവ്രവാദികൾ ജോസഫ് മാഷിന്റെ കൈപ്പത്തി വെട്ടിയെടുത്തതിന് ശേഷമാണിപ്പോൾ സമാനമായ തീവ്രവാദി ആക്രമണം നടന്നത്. കുട്ടികളോടൊപ്പം K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ പട്ടാപ്പകൽ ബസ്സിൽ നിന്നിറക്കി വെട്ടിക്കൊലപ്പെടുത്താനായിരുന്നു സംഘത്തിന്റെ ശ്രമമെന്നാണ് മനുസൂദൻ പറയുന്നത്. വെള്ളക്കയത്തിൽ നിന്നും തൊടുപുഴയിലേക്ക് പോകവെ മങ്ങാട്ടുകവലയിൽ വെച്ചായിരുന്നു ആക്രമണം. മനുസൂദനെ ആസൂത്രിതമായി ആക്രമിക്കാനായിരുന്നു പദ്ധതി. ഇതിനായി ബസ്സിൽ ഒരാൾ പിന്തുടർന്നിരുന്നു. മങ്ങാട്ടുകവലയിൽ വെച്ച് നൂറോളം വരുന്ന സംഘം വണ്ടി തടഞ്ഞ് മധുസൂദനെ ആക്രമിക്കുകയായിരുന്നു. വണ്ടിയിൽ നിന്നും പുറത്തിറക്കി വധിക്കാനുള്ള ശ്രമം യാത്രക്കാരുടെയും മക്കളുടെയും ബഹളത്തെ തുടർന്ന് വിഫലമാവുകയായിരുന്നുവെന്ന് മനുസൂദൻ പറഞ്ഞു.
എല്ലാവർക്കും സുരക്ഷാ ഭീഷണിയാണ്. അവർ കൊല്ലുമെന്ന് തന്നെ പറഞ്ഞേക്കുന്നത് തന്നെ. ഇന്നിപ്പോൾ പിള്ളേരിലുണ്ട്, ആൾക്കാരൊക്കെ വണ്ടിയിൽ നിന്ന് കയറി. അതുകൊണ്ട് കൊല്ലാൻ വിട്ടതാണ്. കൊല്ലുമെന്ന് ഉറപ്പായിട്ട് കൊല്ലുമെന്ന് തന്നെ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഗുണ്ടകളാണ് അവർ. ആ രീതിയിലാണ് സംസാരവും. അവർ പോപ്പുലർ ഫ്രണ്ടിനോട് കളിച്ചെങ്കിലും ഇരിക്കും, നിന്നെ കൊന്നിട്ട് ഞങ്ങൾ അടങ്ങുള്ളൂന്ന് പറഞ്ഞേക്കുന്നത്.
ആദ്യം പോക്കറ്റടിക്കാരനാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. പിന്നീട് നീ മുസ്ലിങ്ങളോടും പോപ്പുലർ ഫ്രണ്ടിനോടും കളിക്കാൻ ആയോടാ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ആയുധധാരികളായ സംഘം പോലീസ് എത്തിയതോടെ പിന്മാറുകയായിരുന്നു. Aluva K S R T C ഡിപ്പോയിലെ കണ്ടക്ടറായ മനുസൂദൻ ജീവനക്കാരുടെ സംഘടനയുടെ ഗ്രൂപ്പിലുള്ള ഇസ്ലാമിക തീവ്രവാദ സന്ദേശങ്ങൾക്കെതിരെ നേരത്തെ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലും ഇത്തരമൊരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള നിലപാടുകൾ വ്യക്തമാക്കിയതോടെയാണ് തീവ്രവാദ സംഘങ്ങളുടെ കണ്ണിലെ കരടായി മനുസൂദൻ മാറിയതെന്നാണ് കരുതുന്നത്. മനുസൂദനെതിരെ പട്ടാപ്പകൽ നടന്ന ആക്രമണത്തോടെ തീവ്രവാദ സംഘങ്ങളുടെ കേരളത്തിലെ സാന്നിധ്യം കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. മനുസൂദനെതിരായ ആക്രമണത്തിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്ന് Kannur Christian United Forum president വ്യക്തമാക്കി.
എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ ഇസ്ലാമിക ജിഹാദി പ്രവ ജിഹാദികളുടെ പ്രവർത്തനങ്ങൾ വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ജോസഫ് മാഷുടെ കൈവെട്ടിയത് ഉൾപ്പെടെയുള്ള കേസുകൾ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനെതിരെ സർ സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതേസമയം സംഭവത്തെ പോലീസ് ഗൗരവമായി എടുക്കാത്തത് ഉന്നതതലത്തിൽ തീവ്രവാദ സംഘങ്ങളുടെ സ്വാധീനം വ്യക്തമാക്കുന്നതായും ആരോപണമുണ്ട്. Shekinah news bureau, Idukki.